24 മണിക്കൂറും സ്റ്റേബിൾ ഇലക്ട്രിസിറ്റി ലഭിക്കുന്ന ഒരു സീറോ എനർജി ബിൽ ഹോമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്താണ് ഹൈബ്രിഡ് സോളാർ എന്നും എങ്ങനെയാണ് അതിന്റെ പ്രവർത്തനം എന്നും നമുക്ക് UNOTECH സോളാറിന്റെ മാനേജറായിട്ടുള്ള ഉദയഫുക്കായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഈ വീട് 24 മണിക്കൂർ ഒരു സീറോ എനർജി കോസ്റ്റിൽ വർക്ക് ചെയ്യുന്നത്?
മെയിനായിട്ട് വരുന്ന എനർജി എക്സ്പെൻസുകൾ വീട്ടിലെന്ന് പറഞ്ഞാൽ ഒന്ന് കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള എക്സ്പെൻസാണ്. കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഗ്യാസ്, അതുപോലെ ട്രാവലിങ്ങിന് വേണ്ടിയിട്ടുള്ള ഫ്യൂവൽ, പിന്നീട് നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലും. ഇത് മൂന്നും നമുക്ക് സോളാർ എനർജി ഉപയോഗിച്ച് കട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് നമ്മൾ സീറോ എനർജി കോസ്റ്റ് വർക്ക് ചെയ്യുന്നത്. ഈ വീട്ടിൽ ട്രാവലിങ്ങിന് വേണ്ടിയിട്ട് EV ഉപയോഗിക്കുന്നു. പരമാവധി വീട്ടിൽ നിന്ന് തന്നെയാണ് ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ EV ഉപയോഗിക്കുന്നതുകൊണ്ട് കംഫർട്ട്, സ്മൂത്ത്, അതുപോലെ പൊല്യൂഷൻ ഫ്രീ ട്രാവലിംഗ് നമുക്ക് എൻജോയ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. കൂടാതെ പിന്നെ നമ്മുടെ വീടിനകത്തുള്ള ഇലക്ട്രിക് ഹോം അപ്ലയൻസസ് എല്ലാം നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
ഹൈബ്രിഡ് സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ വീട്ടിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഈ വീട്ടുകാർക്ക് മെയിനായിട്ട് ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മഴക്കാലം ആകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ് എവിടെയെങ്കിലും വല്ല ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി വീണുകൊണ്ട് കറണ്ട് ഉണ്ടാവില്ല. മിക്കവാറും കറണ്ട് ഇനി വന്നു കഴിഞ്ഞാൽ തന്നെ എല്ലാവരും കൂടെ ഈ ഇലക്ട്രിക് മോട്ടോർ ഇടുന്ന സമയത്ത് വീണ്ടും വോൾട്ടേജിന്റെ ഇഷ്യൂ ആയിരിക്കും. അത്ര ഇഷ്യൂസ് ഒന്നും ഇവിടെ ഹൈബ്രിഡ് സോളാർ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷമില്ല. വാട്ടർ ടാങ്കിനകത്ത് വെള്ളം തീരുന്നൊരു പ്രശ്നമില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം കറണ്ട് പോകുന്നുള്ള ടെൻഷനും ഇല്ല, കറണ്ട് ബില്ലിനെ കുറിച്ചുള്ള വേവലാതിയില്ല.
എല്ലാ കിച്ചൺ ഉപകരണങ്ങളും ഉപയോഗിക്കാൻ പറ്റുന്നതുകൊണ്ട് വീട്ടിലെ ലേഡീസ് ഒക്കെ നല്ല ഹാപ്പി ആയിരിക്കും അല്ലേ?
ലേഡീസ് മാത്രമല്ല, വീട്ടിലെ ഗ്രഹനാഥനാണ് ഏറ്റവും ഹാപ്പി ആയിട്ടുണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കറണ്ട് ബില്ലിന്റെ ടെൻഷൻ ഇല്ല. സാധാരണ ഈ കുട്ടികളെല്ലാം AC ഇടുമ്പോൾ ഒരു ടെൻഷനായിരിക്കും വീട്ടുകാർക്ക്. ഈ വീട്ടുകാർക്ക് അത്തരത്തിലുള്ള ടെൻഷനൊന്നുമില്ല. ഏത് സമയത്തും അവരുടെ എല്ലാ ഹോം അപ്ലയൻസസും വർക്ക് ചെയ്യിപ്പിക്കാനും സാധിക്കും. ഓവന്, എയർ ഫ്രയർ, ഡിഷ് വാഷർ ഇതെല്ലാം അവർക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കുന്നു. ഇലക്ട്രിക് കോസ്റ്റ് വരുന്ന ടെൻഷനും ഇല്ല.
അപ്പൊ നമ്മൾ ഈ വെള്ളമടിക്കുന്ന മോട്ടറൊക്കെ ഉണ്ടല്ലോ, അതിന് നല്ല പവർ വേണ്ടതാണല്ലോ. അപ്പൊ നമ്മൾ അതൊക്കെ ഈ സോളാറിൽ പ്രവർത്തിക്കുമോ?
മോട്ടോർ മാത്രമല്ല, നമുക്ക് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, AC, എല്ലാ പവർ ഉപകരണങ്ങളും നമുക്ക് സോളാറിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ജൂൺ ജൂലൈ മാസങ്ങളിൽ നമുക്ക് വരുന്ന പ്രധാന പ്രശ്നമാണ് എവിടെയെങ്കിലും ലൈൻ കമ്പി പൊട്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ കറണ്ട് ഉണ്ടാവില്ല. ആ സമയത്ത് വീട്ടുകാർക്ക് വരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ടാങ്കിനകത്ത് വെള്ളം ഉണ്ടാവില്ല. അത്തരം ഒരു പ്രശ്നം ഹൈബ്രിഡ് സോളാർ ഇൻസ്റ്റാൾ ചെയ്ത വീടുകളിൽ ഉണ്ടാവില്ല. അവർക്ക് ഏത് പവർ ഉപകരണങ്ങളും ഈവൻ മോട്ടോർ അടക്കം എല്ലാ ഉപകരണങ്ങളും അവർക്ക് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ഈ വീട്ടിനകത്ത് കംപ്ലീറ്റ് ഹോം അപ്ലയൻസസും സോളാറിലാണ് പ്രവർത്തിക്കുന്നത്.
ഈ വീട്ടിൽ സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്പേസ് വേണ്ടി വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കതൊന്ന് കണ്ടാലോ?
ഇല്ലല്ല, നമുക്ക് ഒരുപാട് സ്പേസ് ഒന്നും വേണ്ടി വന്നിട്ടില്ല. നമുക്കത് കാണാം. സോളാർ പാനലുകളെല്ലാം നമ്മൾ ഈ വീടിന്റെ റൂഫ് ടോപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 6 കിലോ വാട്ടിനടുത്ത് പാനൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സോളാർ പാനലെല്ലാം ചെയ്യുന്ന സമയത്ത് അതിന് ഇൻസ്റ്റലേഷൻ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതിനകത്ത് സ്ട്രക്ചറിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ ഇവിടെ GI പൈപ്പുകളാണ്, ഗാൽവനൈസ്ഡ് അയൺ പൈപ്പുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മിഡിലായിട്ട് കൊടുത്തിരിക്കുന്ന ക്ലാമ്പ് നമ്മൾ SSന്റെ നട്ട് ബോൾട്ട് ഇട്ടിട്ടാണ് ടൈറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ സെൽഫ് സ്ക്രൂ എല്ലാം വെച്ച് ചെയ്യുന്ന രീതിയുണ്ട്, അങ്ങനെയല്ല.
അതുപോലെ പാനൽ ടു പാനൽ എർത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ അത് നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് നമുക്ക് ഇവിടുത്തെ കാറ്റിന്റെ ഗതിക്കനുസരിച്ച് നമുക്കതിനെ ഉറപ്പിച്ച് നിർത്തേണ്ടതുണ്ട്. ഇങ്ങനെ ഇൻസ്റ്റലേഷൻ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിന്റെ മറ്റു പാർട്ട് അഥവാ ഇൻവെർട്ടർ, അതിന്റെ DB കാര്യങ്ങളെല്ലാം നമ്മൾ ഓപ്പൺ ടെറസിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. ഹൈബ്രിഡ് സോളാർ ഇൻവെർട്ടറിനെ നമുക്ക് ഒരു ഓൺ ഗ്രിഡ് സോളാർ ഇൻവെർട്ടർ ആയിട്ടും അതുപോലെ തന്നെ ഓഫ് ഗ്രിഡ് സോളാർ ഇൻവെർട്ടർ ആയിട്ടും രണ്ട് ഫംഗ്ഷനും ഒരുമിച്ച് നടക്കുന്ന ഹൈബ്രിഡ് സോളാർ ഇൻവെർട്ടർ ആയിട്ടും നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം.
ഈ on grid, off grid, hybrid ഇതൊന്ന് സിമ്പിൾ ആയിട്ട് അത് എന്തൊക്കെയാന്നുള്ളതൊന്ന് വിശദീകരിച്ചു തരും.
പറഞ്ഞുതരാം. ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ സോളാർ പാനലിൽ നിന്ന് കിട്ടുന്ന എനർജി നമ്മൾ ബാറ്ററിയിൽ, ഇതുപോലത്തെ സാധാരണ ബാറ്ററിയിൽ, മുമ്പുണ്ടായിരുന്ന ഈ ഇതുപോലത്തെ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് നമുക്ക് സപ്ലൈ ഇല്ലാത്ത സമയത്ത് നമുക്ക് ആ എനർജി യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. പകൽ സമയത്ത് സോളാർ നേരിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിനുള്ള ഒരു ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം വരുന്ന എനർജി KSEBയിലോട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓൺ ഗ്രിഡിനുള്ള ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കറണ്ട് പോകുന്ന സമയത്ത് അതിൽ നിന്ന് പ്രൊഡക്ഷൻ കിട്ടുന്നില്ല എന്നുള്ളതും, ഓഫ് ഗ്രിഡ് എന്ന് പറഞ്ഞാൽ എനർജി ലോസ് ആയി പോവാണ് സോളാർ എനർജി. ഈ ബാറ്ററി അങ്ങ് ചാർജ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് സോളാർ എന്നുള്ള എനർജി യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഈ രണ്ട് പോരായ്മകളും പരിഹരിക്കുന്ന ഏറ്റവും അഡ്വാൻസ്ഡ് സിസ്റ്റമാണ് ഈ ഹൈബ്രിഡ് സോളാർ സിസ്റ്റം എന്ന് പറയുന്നത്. ഹൈബ്രിഡ് സോളാർ സിസ്റ്റത്തിനകത്ത് ലിഥിയം ബാറ്ററികളാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാറ്ററി എന്ന് പറഞ്ഞാൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആണ്. ഇതിനകത്ത് ബാറ്ററിക്കകത്ത് തന്നെ സ്ക്രീനിൽ നമുക്ക് ഇതിന്റെ സ്റ്റാറ്റസ് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. ഒരു ബാറ്ററിക്കകത്ത് നമുക്ക് 5 യൂണിറ്റ് സ്റ്റോർ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് 10 യൂണിറ്റ് സ്റ്റോറേജ് ചെയ്യുന്ന ഒരു ലിഥിയത്തിന്റെ ഏറ്റവും അഡ്വാൻസ് ബാറ്ററി സിസ്റ്റമാണ് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. ഇതേ സ്ഥാനത്ത് നമ്മൾ സാധാരണ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ചെയ്യുകയാണെങ്കിൽ ഏകദേശം 10ഓളം ബാറ്ററികൾ നമുക്ക് നിരത്തി വെക്കേണ്ടി വരും. ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിലെ ആളുകൾ ബാറ്ററി മെയിൻ്റനൻസ് ടെൻഷൻ കാരണം നമ്മൾ അതിനെ മാറ്റിയിട്ട് ഓൺ ഗ്രിഡ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന സിസ്റ്റമാണ് ഉണ്ടായിരുന്നത്. കാരണം ഈ ബാറ്ററിക്കകത്ത് ഇതിനകത്ത് വെള്ളം ഒഴിക്കൽ, ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യൽ, ഓരോ 3 വർഷം 4 വർഷം കൂടുമ്പോൾ ഈ ബാറ്ററി മാറ്റുന്നത് വരുന്ന എക്സ്പെൻസ്, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് മുമ്പുണ്ടായിരുന്ന off grid system tension free ആയിരുന്നില്ല. അപ്പോഴാണ് ഈ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹൈബ്രിഡ് സിസ്റ്റം വരുന്നത്. ഈ ഹൈബ്രിഡ് സിസ്റ്റത്തിനകത്ത് നമുക്ക് 5 ബാറ്ററിക്ക് പകരമായിട്ട് ഇത്രയും വളരെ ചെറിയ ഒരു കോമ്പാക്ട് ഡിസൈനിലുള്ള ബാറ്ററിയാണ് വരുന്നത്. ഈ ബാറ്ററിക്കകത്ത് നമുക്ക് BMS സംവിധാനമുണ്ട്, ബാറ്ററി മാനേജ്മെന്റ് സിസ്റ്റം ഉണ്ട്. ഇതിന്റെ സ്റ്റാറ്റസ് നമുക്ക് മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് വാച്ച് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റമാണ് ഹൈബ്രിഡിൽ വരുന്നത്.
ഏതൊക്കെ രീതിയിൽ നമുക്ക് ഈ ഹൈബ്രിഡ് സോളാർ സിസ്റ്റത്തെ വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കുക?
നമുക്ക് ഹൈബ്രിഡ് സോളാർ സിസ്റ്റത്തിനെ നമുക്ക് വ്യത്യസ്ത മോഡുകളിൽ വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോളാറിൽ നിന്ന് കിട്ടുന്ന എനർജി ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത് വെക്കും. ഇതിനകത്ത് 5 യൂണിറ്റ് സ്റ്റോർ ചെയ്യാൻ പറ്റും. അങ്ങനെ 2 ബാറ്ററി ആകുമ്പോൾ 10 യൂണിറ്റ് സ്റ്റോർ ചെയ്യാം. ഈ സ്റ്റോർ ചെയ്ത കറണ്ട് നമ്മൾ എങ്ങനെയൊക്കെ കസ്റ്റം ചെയ്ത് ഉപയോഗിക്കണമെന്ന് നമുക്ക് ഇതിനകത്ത് മൊബൈൽ ഉപയോഗിച്ച് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. ഉദാഹരണമായിട്ട് ബാക്കപ്പ് മോഡ് എന്നുള്ള രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറണ്ട് സപ്ലൈ കൂടുതലായിട്ട് പോകുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ബാക്കപ്പ് മോഡ് എന്നുള്ള മോഡിൽ ഇട്ടാൽ മതി. അങ്ങനെ വരുമ്പോൾ ഈ 10 യൂണിറ്റ്, ഇതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള 10 യൂണിറ്റ് നമുക്ക് കറണ്ട് പോകുന്ന സമയത്തേക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പകൽ സമയത്ത് സോളാറിൽ നിന്നും KSEB നിന്നും കൂടി ആയിട്ടാണ് വർക്ക് ചെയ്യുക. സോളാറിന് കിട്ടുന്ന എനർജി കൂടുതലുണ്ടെങ്കിൽ KSEB കൊടുക്കും, കുറവാണെങ്കിൽ KSEB എടുത്തിട്ട് സോളാറിൽ നിന്നും കൂടെ മിക്സ് ചെയ്തിട്ട് അത് യൂസ് ചെയ്യും. ഇനി നമ്മൾ അതിനകത്ത് ബാക്കപ്പ് മോഡിന് പകരമായിട്ട് പൂർണ്ണമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സെൽഫ് കൺസപ്ഷൻ എന്നുള്ളൊരു മോഡിലേക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ സോളാറിന്ന് കിട്ടുന്ന എനർജിയിൽ വീട് വർക്ക് ചെയ്യുന്നു, തികയാതെ വരുമ്പോൾ ഈ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത് വെച്ച കറണ്ടിൽ നിന്ന് എടുത്തിട്ടായിരിക്കും വർക്ക് ചെയ്യുക. നമുക്ക് ഈ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള എനർജി നമുക്ക് ഏത് സമയത്ത് ചാർജ് ഡിസ്ചാർജ് എല്ലാം നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഉദാഹരണമായിട്ട് KSEB charge കൂടുതലുള്ള വൈകുന്നേരങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ ഡിസ്ചാർജ് മോഡിൽ ഇടാൻ പറ്റും, പകൽ സമയത്ത് ചാർജ് മോഡിൽ ഇടാൻ പറ്റും. ഇങ്ങനെ നമുക്ക് കസ്റ്റം ചെയ്തതിനെ യൂസ് ചെയ്യാൻ പറ്റും. ഹൈബ്രിഡ് സോളാറിനുള്ള മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ സോളാറിന് കിട്ടുന്ന എനർജി സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് കൂടുതൽ എക്സ്പെൻസ് വരുന്ന, അഥവാ KSEB ഗ്രിഡിൽ നിന്ന് കറണ്ട് എടുക്കുന്ന സമയത്ത് കൂടുതൽ ചാർജ് വരുന്ന സമയത്ത് ആ സമയത്ത് നമുക്ക് ബാറ്ററിയിലുള്ളത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റെഗുലേഷൻസോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സോളാർ എനർജി KSEB ഗ്രിഡിലേക്ക് കൊടുക്കാണ്ട് നമുക്ക് ബാക്കപ്പ് ചെയ്ത് സ്റ്റോർ ചെയ്തതിനു ശേഷം നമുക്ക് ആവശ്യമുള്ള സമയത്ത് യൂസ് ചെയ്യാം. അത് എപ്പോൾ ചാർജ് ആവണം എപ്പോൾ ഡിസ്ചാർജ് ആവണം എന്നല്ല, നമുക്ക് വളരെ സിമ്പിളായിട്ട് മൊബൈലിൽ കസ്റ്റം ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും.
KSEB ഇല്ലാതെ ഇപ്പൊ നമുക്കൊരു വീട്ടിൽ എത്ര ഉപകരണങ്ങൾ നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുക?
അത് ഓരോ വീട്ടിലും ഓരോ സാഹചര്യമായിരിക്കും. ഇപ്പൊ ഈ വീടിനകത്ത് 5 കിലോ വാട്ടിന്റെ ഒരു സിംഗിൾ ഫേസ് ഹൈബ്രിഡ് ഇൻവെർട്ടർ ആണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് 2 AC water pump എല്ലാം നമുക്ക് ഒരുമിച്ച് വർക്ക്, ലൈറ്റ് ലോഡും ഒരുമിച്ച് വർക്ക് ചെയ്യിപ്പിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. ഇനി ഇതിൽ കൂടുതൽ നമുക്ക് കറണ്ട് ഇല്ലാത്ത സമയത്ത്, KSEB ഇല്ലാത്ത സമയത്ത് വർക്ക് ചെയ്യിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇൻവെർട്ടറിന്റെ കപ്പാസിറ്റി കൂട്ടിയാൽ മതി. ഇപ്പൊ 5 കിലോ വാട്ടാണ്. നമുക്ക് എത്രയാണോ ലോഡ് കൂടുതൽ വർക്ക് ചെയ്യിപ്പിക്കുന്നത് അത്രയും കപ്പാസിറ്റി കൂട്ടിയിട്ട് നമുക്ക് കൂടുതൽ ഉപകരണങ്ങൾ വർക്ക് ചെയ്യിപ്പിക്കാം. അതുപോലെ ഇത് എത്ര സമയം ഒരുമിച്ച് കൂടുതൽ പവർ ഡിവൈസുകൾ കൂടുതൽ സമയം വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാറ്ററിയുടെ കപ്പാസിറ്റി കൂട്ടിയാൽ മതി. ഇവിടെ ഇപ്പോൾ 5 യൂണിറ്റ് സ്റ്റോറേജ് ഉള്ള 2 ബാറ്ററിയാണ്. 10 യൂണിറ്റ് സ്റ്റോറേജ് ഉള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഈ വീടിനകത്തുള്ള കറണ്ട് പോയാൽ അവർക്ക് പൂർണ്ണമായിട്ടും സോളാറിൽ അവർക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ചാർജ് തീർന്നു കഴിഞ്ഞാൽ, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇത് ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ KSEB line ഇല്ലെങ്കിലും ഒരു സാധാരണ വീട്ടിൽ 2 ബാറ്ററി ഉണ്ടെങ്കിൽ അവർക്ക് പൂർണ്ണമായി അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കും. KSEB ഇവിടെ വർക്ക് ചെയ്യുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫീഡറായിട്ട് അത്യാവശ്യം ഒരു എമർജൻസി സിറ്റുവേഷനിൽ സപ്ലൈ നൽകുക എന്നുള്ള രീതിയിൽ മാത്രമാണ്. അപ്പൊ ഏത് തരം റെഗുലേഷൻസ് വന്നാലും ഈ ഹൈബ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത ആളുകളെ സമയത്തുള്ള അത് ബാധിക്കുന്നില്ല. അവർക്ക് ഈ പറഞ്ഞ എല്ലാവിധ അഡ്വാൻറ്റേജും, ഒരു തരത്തിലുള്ള ഇന്ററപ്ഷൻ ഇല്ലാത്ത കറണ്ട് ലഭിക്കുന്നു, ഒരു എനർജി ഇൻഡിപെൻഡൻസിയാണ് ലഭിക്കുന്നത്.
അപ്പൊ ഈ KSEB supply കിട്ടാത്തൊരു സ്ഥലത്ത് നമുക്ക് ഈ ഹൈബ്രിഡ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായും സാധിക്കും. കാരണം ഇതൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ആയിട്ട് ഇത് വർക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് മാത്രമല്ല ഇതിനകത്ത് ജനറേറ്റർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ സ്മാർട്ട് ലോഡ് എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. ബാക്കപ്പ് മോഡ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ലോഡുകൾ പ്രത്യേകം കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇപ്പൊ സ്മാർട്ട് ലോഡിനകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി ബാക്കപ്പ് അനുസരിച്ച് നമുക്ക് അതിന്റെ വർക്കിംഗ് കാര്യങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ബാറ്ററിയുടെ പെർസെൻറ്റേജ് 50% ആകുമ്പോൾ ഒരു പ്രത്യേക AC അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉപകരണം ഓഫ് ചെയ്യണമെന്ന് നമുക്ക് അതിൽ ഓട്ടോമാറ്റിക് ഓഫ് ആകാനുള്ള സംവിധാനം ചെയ്യാൻ പറ്റും. അങ്ങനെ ഈ ബാക്കപ്പിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. കൂടാതെ ജനറേറ്റർ കണക്ട് ചെയ്യാൻ പറ്റും. അഥവാ നമുക്ക് ഏത് കാട്ടുമുക്കിൽ വേണമെങ്കിലും നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും.
ഇൻസ്റ്റാൾ ചെയ്യാൻ നിലവിൽ സോളാർ ഇൻസ്റ്റാൾ ചെയ്ത ഒരാൾക്ക് ഹൈബ്രിഡിലേക്ക് മാറാൻ സാധിക്കുമോ?
ഇതിൽ ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്തവരോ അല്ലെങ്കിൽ ഓഫ് ഗ്രിഡ് സിസ്റ്റം ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഹൈബ്രിഡിലേക്ക് മാറാൻ സാധിക്കും. അതിനകത്ത് കുറച്ച് ചേഞ്ചസ് കാര്യങ്ങൾ വരുത്താനുണ്ട് എന്നേ ഉള്ളൂ. ആർക്കും സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും.
ഈ HYBRID SOLAR SYSTEM പറയുന്നത് ഒരു പുതിയ ടെക്നോളജിയാണ്. അപ്പൊ അതിന് നമുക്കിപ്പോ ഈ വാറന്റിയും കാര്യങ്ങളും ഒക്കെ ലഭ്യമാണോ? അപ്പോൾ
അല്ല, HYBRID SOLAR SYSTEM എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ടെക്നോളജി അല്ല. ഏകദേശം 2 വർഷം മുമ്പ് തന്നെ നമ്മൾ ഇൻസ്റ്റലേഷൻ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഹൈബ്രിഡ് സിസ്റ്റത്തിനകത്ത് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ കേരള ബേസ് ചെയ്തിട്ടുള്ള കമ്പനികളെല്ലാം വിത്ത് ഓൺ സൈറ്റ് വാറണ്ടിയിൽ ലഭ്യമായി എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് solaire എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ് നമ്മളിവിടെ ഇൻവെർട്ടർ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അവരുടെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലിഥിയം ബാറ്ററിയാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. മുമ്പ് നമുക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന ബ്രാൻഡുകളാണ് അവൈലബിൾ ആയതെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ബ്രാൻഡുകൾ തന്നെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. മാത്രമല്ല 10 വർഷത്തോളം ഓൺ സൈറ്റ് വാറണ്ടിയും കിട്ടുന്നുണ്ട്.
ഈ HYBRID SOLAR സിസ്റ്റത്തിന് നമുക്ക് അധികം കോസ്റ്റ് വരുന്നുണ്ടോ? അതായത് ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് നമുക്കത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായും സാധിക്കും. നമുക്ക് HYBRID SOLAR SYSTEM ചെയ്യുമ്പോൾ സബ്സിഡി ലഭ്യമാണ്. നമുക്ക് കോസ്റ്റ് കട്ട് ചെയ്യണം. ഇപ്പോൾ ഒരാളെ സമയത്തുള്ള ഓൺ ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാൻ ഇപ്പോൾ സാമ്പത്തികമായി സാധിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അവർക്ക് ഹൈബ്രിഡ് ഇൻവെർട്ടർ ചൂസ് ചെയ്യാം. പിന്നീട് അവർക്ക് ലിഥിയം ബാറ്ററി ആഡ് ചെയ്താൽ മതി. ഇനി മാത്രമല്ല, വ്യത്യസ്ത ബ്രാൻഡിൽ നമുക്ക് ഇന്ത്യൻ ബ്രാൻഡിൽ തന്നെ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ് വിത്ത് ഓൺ സൈറ്റ് വാറണ്ടിയിൽ. ഈ സോളാറിന്റെ ഈ ബ്രാൻഡിനകത്ത് 6000 ആണ് ലൈഫ് സൈക്കിൾ. നമുക്ക് ലൈഫ് സൈക്കിൾ കുറഞ്ഞിട്ടുള്ള ബ്രാൻഡുകൾ ഉണ്ടാവും, അത് നമുക്ക് കുറഞ്ഞ കോസ്റ്റിൽ കിട്ടും. അതുപോലെ തന്നെ ഹൈബ്രിഡ് ഇൻവെർട്ടറിന്റെ കോസ്റ്റ് വളരെയധികം കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് ഇത് വളരെ വ്യാപകമായ രീതിയിൽ ഇപ്പോൾ ഇൻസ്റ്റലേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ സോളാർ സിസ്റ്റം ചെയ്യുന്നതിന് മിക്ക ബാങ്കുകളും നമുക്ക് ഇപ്പോൾ ലോൺ ഫെസിലിറ്റി നൽകുന്നുണ്ട്. നമുക്ക് എനർജി എക്സ്പെൻസ് ആയിട്ട് നമ്മൾ കറണ്ട് ബില്ല് അടക്കുന്ന ക്യാഷ് നമ്മൾ EMI അടച്ചാൽ മതി.
HYBRID SOLAR SYSTEM നമുക്ക് സാധാരണക്കാർക്ക് ലാഭകരമാണ്.
സോളാറിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയാറുള്ളത് കുടിൽ മുതൽ കൊട്ടാരം വരെ എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാണെന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് ഹൈബ്രിഡ് സിസ്റ്റം തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മെ സമയത്തോളം കുറഞ്ഞൊരു ബാക്കപ്പ് മതി എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കോസ്റ്റ് കുറവുള്ള ഹൈബ്രിഡ് ലിഥിയം ബാറ്ററികൾ നമുക്ക് അവൈലബിൾ ആണ്. കുറഞ്ഞ കപ്പാസിറ്റി ഉള്ള ഇൻവെർട്ടർ നമുക്ക് ചൂസ് ചെയ്യാം. ടൈം കൂടുതൽ വേണമെങ്കിൽ മാത്രം നമ്മൾ ബാറ്ററിയുടെ എണ്ണം കൂട്ടിയാൽ മതി. അതുപോലെ ഒരേ സമയം കൂടുതൽ ഉപകരണം വർക്ക് ചെയ്യണ്ടെങ്കിലാണ് നമുക്ക് വലിയ ഇൻവെർട്ടർ വെക്കേണ്ടി വരുന്നത്. ഇനി ഒരാളെ സമയത്തോളം അവരുടെ ആവശ്യം നമുക്കൊരു ഹൈബ്രിഡ് സിസ്റ്റത്തിനുള്ള ആവശ്യകത അവിടെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഓഫ് ഗ്രിഡ് സിസ്റ്റം യൂസ് ചെയ്യാം. ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിനകത്ത് നമുക്ക് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ ലിഥിയം ബാറ്ററികൾ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ മുമ്പേ ഉണ്ടായിരുന്ന ഓഫ് ഗ്രിഡ് സിസ്റ്റം പോലെയല്ല, പുതിയ ഓഫ് ഗ്രിഡ് സിസ്റ്റം തന്നെ വളരെ അഡ്വാൻസ്ഡ് ആണ്. ആ ഒരാളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഓഫ് ഗ്രിഡ് സിസ്റ്റം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവിടെ അത് യൂസ് ചെയ്യാം. ഇനി ഒരാളെ സമയത്തോളം ഇപ്പോൾ നമുക്ക് അവരെ സമയത്തോളം അവർക്ക് ബാറ്ററിയും അതുപോലെ തന്നെ ഇൻവെർട്ടറും ഒരുമിച്ച് അതിന്റെ എക്സ്പെൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റമായിട്ട് HYBRID SOLAR inverter use ചെയ്തിട്ട് ചെയ്യാൻ സാധിക്കും. പിന്നീട് അവർ ബാറ്ററി ആഡ് ചെയ്താൽ മതി. ഉദാഹരണത്തിന് ഒരു തട്ടുകട നടത്തുന്ന ഒരാളാണെങ്കിൽ കൂടിയിട്ട് അയാൾക്ക് അയാളുടെ ലൈറ്റ് ആവശ്യങ്ങൾ, ഫാന് പോലത്തെ ആവശ്യങ്ങളെല്ലാം അവർക്ക് ഈ സോളാർ പാനൽ ഉപയോഗിച്ച് ഡയറക്റ്റ് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അതാണ് പറഞ്ഞത്, കുടിൽ മുതൽ കൊട്ടാരം വരെ ഈ സോളാർ പാനലിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും.
ഈ ലിഥിയം ബാറ്ററി നമ്മുടെ വീട്ടിൽ വെക്കുന്നത് സേഫ് ആണോ? അതായത് ഇത്രയും വലിയൊരു കപ്പാസിറ്റി ഉള്ള ഒരു ബാറ്ററി വെക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കുക അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് വരുന്നുണ്ടോ നമുക്ക്?
ഇല്ലല്ല, നമുക്ക് ലിഥിയം ഞാൻ പറഞ്ഞല്ലോ മുമ്പ് ഓഫ് ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരുന്ന ആളുകളെല്ലാം അത് മാറ്റിയിട്ട് ഓൺ ഗ്രിഡിലോട്ട് മാറി. കാരണം ആ ബാറ്ററി മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം, സാധാരണ ലെഡ് ആസിഡ് ബാറ്ററി എല്ലാം മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം. ഈ ലിഥിയം ബാറ്ററി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ബാറ്ററി കണ്ടില്ലേ, ഇതിനകത്ത് ഏറ്റവും അഡ്വാൻസ്ഡ് ആണ്. ഈ ബാറ്ററിനകത്ത് ഡിസ്പ്ലേ ഉണ്ട്, മാത്രമല്ല ഇതിനകത്ത് കമ്മ്യൂണിക്കേഷൻ, ഡാറ്റ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, BMS ഉണ്ട് ഇതിനകത്ത്. നമുക്ക് മൊബൈൽ ത്രൂ തന്നെ ഇതിനകത്ത് എത്ര ചാർജ് ഉണ്ട്, ഇതിന്റെ ഹീറ്റ് കാര്യങ്ങൾ എല്ലാം ഇത് ഈ ഇൻവെർട്ടറിന് മോണിറ്റർ ചെയ്യാൻ സാധിക്കും. ഇത് വളരെ സേഫാണ്. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലിഥിയം ബാറ്ററിയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇത് വളരെ കോമ്പാക്ട് ഡിസൈനാണ്. നമുക്ക് വളരെ കുറഞ്ഞ സ്പേസിൽ ഇത് പ്ലേസ് ചെയ്യാൻ സാധിക്കും. ഒരു 10-20 ബാറ്ററി വെക്കുന്ന സ്ഥലത്ത്, നോർമൽ ബാറ്ററി വെക്കുന്ന സ്ഥലത്താണ് നമുക്ക് ഇത്രയും ഒരു കുറഞ്ഞ സ്പേസിൽ ഇത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഇത്തരത്തിലുള്ള വർക്കുകൾ ഹൈബ്രിഡ് പോലെയുള്ള സിസ്റ്റംസ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ടെക്നിക്കലി, അക്കാദമിക്കലി, അതുപോലെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള, ടെക്നിക്കലി അക്കാദമിക്കലി സ്ട്രെങ്ത് ഉള്ള കമ്പനികളെ കൊണ്ട് വേണം ചെയ്യിപ്പിക്കാൻ എന്നുള്ളതാണ്. ഇപ്പോൾ യൂനോടെക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ MNRE approved വെണ്ടറാണ്. നമ്മൾ ഈ ഫീൽഡിനകത്ത് 10 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള കമ്പനിയാണ്. നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ അതിന്റെ ആ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന രീതികൾ, അത് കാര്യങ്ങളൊക്കെ വളരെ പ്രധാനമാണ്. വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വർക്കേഴ്സിനെ കൊണ്ട് വേണം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കാൻ. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കാണാം, നമ്മൾ ഓരോ വയറുകളും PVC gland എല്ലാം കൊടുത്ത്, അതുപോലെ തന്നെ കേബിൾ ട്രേ എല്ലാം കൊടുത്ത് വളരെ വൃത്തിയായിട്ടാണ് ഇത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രജിസ്റ്റേർഡ് ആയിട്ടുള്ള വെണ്ടേഴ്സിനെ കൊണ്ട് വേണം നമ്മൾ ഇത്തരത്തിലുള്ള HYBRID SOLAR SYSTEM install ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഈ HYBRID SOLAR SYSTEM install ചെയ്യണമെങ്കിൽ നമുക്കിപ്പോൾ എത്ര കോസ്റ്റ് വരുന്നത്?
ഈ കോസ്റ്റ് നമുക്ക് ഓരോ സൈറ്റിനനുസരിച്ചിട്ടാണ്, അവരുടെ ആവശ്യം എന്താണെന്ന് അറിഞ്ഞ് അതിനനുസരിച്ചാണ് നമുക്ക് കോസ്റ്റ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ അവരുടെ ബാക്കപ്പ് ഒരു ബാറ്ററി മാത്രം മതിയോ, രണ്ട് ബാറ്ററി വേണോ, മൂന്ന് ബാറ്ററി വേണോ, എത്ര യൂണിറ്റ് സ്റ്റോറേജ് വേണം, അതുപോലെ സിംഗിൾ ഫേസ് ഇൻവെർട്ടർ ആണോ ത്രീ ഫേസ് ഇൻവെർട്ടർ ആണോ യൂസ് ചെയ്യുന്നത്, അവർ ഓൺ ഗ്രിഡ് ആണോ ഓഫ് ഗ്രിഡ് ആണോ, അവർക്ക് ഏത് സിസ്റ്റമാണ് ഏറ്റവും അഡാപ്റ്റബിൾ ആയിട്ടുള്ളത്, ഇതെല്ലാം നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്ത് വളരെ റീസണബിൾ പ്രൈസിലാണ് നമ്മൾ അത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളൊരു പ്രൈസ്, ഫിക്സ്ഡ് പ്രൈസ് പറയുന്ന സമയത്ത് മാർക്കറ്റിലെ പ്രൈസ് അനുദിനം വേരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ബെറ്റർ പ്രൈസിൽ, റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ നമ്മളത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ ക്വാളിറ്റിനകത്ത് ഒരു തരത്തിലുള്ള കോംപ്രമൈസും ചെയ്യാതെ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീമാണ് യുനോടെക്കിനുള്ളത്.
സോളാർ ചെയ്യുമ്പോൾ വീടുകളിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ട് വേറെ വയറിങ്ങും കാര്യങ്ങളും എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും വയറിങ്ങിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. നമ്മൾ ഹൈബ്രിഡ് സിസ്റ്റമാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ DBനകത്ത്, വീടിനകത്ത് വരുന്ന DBനകത്ത് തന്നെ നമ്മുടെ ബാക്കപ്പ് ലോഡ് എത്രയാണ് കൊടുക്കുന്നത്, അതിനനുസരിച്ച് DBയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. അതുപോലെ എർത്തിങ് കാര്യങ്ങളെല്ലാം മുൻകൂട്ടി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കതെല്ലാം കൺസീൽഡ് ആയിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പുതിയ വീടുകളാണെങ്കിൽ ഇതെല്ലാം മുൻകൂട്ടി ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഓൺ ഗ്രിഡ് ആവട്ടെ, ഹൈബ്രിഡ് ആവട്ടെ, ഓഫ് ഗ്രിഡ് ആവട്ടെ, ഇതിനകത്തെല്ലാം മുൻകൂട്ടി ചെയ്ത് വെക്കുന്നത് ബെറ്റർ ആയിരിക്കും. ഇനി നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീടിലാണെങ്കിലും നമുക്ക് ആ വയറിങ്ങൾ പ്രത്യേകം ചെയ്തിട്ട് നമുക്ക് സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് സോളാറായിട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഇൻസ്റ്റാളേഷൻ ആവട്ടെ, കൺസൾട്ടേഷൻ ആവട്ടെ, സർവീസ് ആവട്ടെ, UnotEch സോളാറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. UnotEch Solar, your energy partner.